സുഹൃത്തുക്കളെ നമസ്കാരം. ട്രേഡേഴ്സ് അരീനയുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലർ. ആദ്യമായിട്ടാണ് ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഈ ഒരു ഫോമിൻ്റെ ലിങ്ക് ഉണ്ട്. അതിൽ നിങ്ങളുടെ പേര് എൻറ്റർ ചെയ്തിടുകയാണെങ്കിൽ ഇവിടെ നടക്കുന്ന ഡ്രോയിൽ നിങ്ങൾക്ക് ഒരു മാസത്തെ പ്രീമിയം മെമ്പർഷിപ്പ് ഫ്രീ ആയിട്ട് നേടാൻ സാധിക്കും. അതുപോലെ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ടും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ പോസ്റ്റ് മാർക്കറ്റ് ഡാറ്റയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഹൈലൈറ്റ്സ്. പ്രത്യേകിച്ച് ഇന്ന് ഇത്രയും ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ പ്രത്യേകിച്ച് ഒന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ആ ഒരു ഭാഗം ഞാൻ സ്കിപ്പ് ചെയ്യാണ്. Then U S market, global മാർക്കറ്റിലേക്ക് പോകണം. U S market Dow Jones നൂറ്റി പത്തൊൻപത് പോയിൻറ്റ് ഗ്രീനിലാണ്. അതേസമയത്ത് നെസ്ഡാക്ക് അറുപത്തി ആറ് പോയിൻറ്റ് റെഡിലാണ്. അത് S and P five hundred just break ഈവനായിട്ട് നിൽക്കുകയാണ്. യൂറോപ്യൻ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ മൂന്ന് ഇൻഡൈസസും ക്ലിയർലി ബുള്ളിഷ് ആയിട്ടാണ് പോകുന്നത്. ഏഷ്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇരുപത്തിയേഴ് പോയിൻറ്റ് ഗ്രീനിൽ ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി എഴുപത്തി ആറിലാണ് ട്രേഡിംഗ് നടക്കുന്നത്. ജപ്പാന്റെ നിക്കി എണ്ണൂറ്റി മുപ്പത്തി ആറ് പോയിൻറ്റ് ഗ്രീനിലാണ്. ഹാങ്സങ് ആണെങ്കിൽ പതിനേഴ് പോയിൻറ്റ് റെഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് എഴുപത്തി രണ്ട് പോയിൻറ്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. നൂറ്റി പന്ത്രണ്ട് പോയിൻറ്റിന് അഥവാ പോയിൻറ്റ് ഫൈവ് സീറോ പെർസെൻറ്റേജിൻ്റെ ഇൻട്രാഡേ മൂവ്മെൻ്റ് ആണ് കിട്ടിയത്. ഇന്ന് ഓപ്പണായി ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറിൽ നിന്ന് എഴുപത്തിയേഴ് പോയിൻറ്റ് നഷ്ടത്തിൽ ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി പതിമൂന്നിലാണ് അവസാനിച്ചിരിക്കുന്നത്. അഞ്ച് ദിവസത്തെ ക്ലോസിംഗ് ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരു സൈഡ് വൈസ് ആണ്. ഇന്നലത്തെ ഹൈ ഇന്നലത്തെ ക്ലോസിങ്ങിൻ്റെ താഴെയാണ് ഇന്നത്തെ ക്ലോസിങ് വന്നിരിക്കുന്നത്. സോ ഒരു എന്താ പറയുക, ബെയറിഷും അല്ല ബുള്ളിഷും അല്ല, സൈഡ് വൈസ് എന്ന രീതിയിൽ നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. നിഫ്റ്റിയിലെ അൻപത് സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ പതിനേഴ് സ്റ്റോക്കുകൾ ലാഭത്തിലും മുപ്പത്തിമൂന്ന് സ്റ്റോക്കുകൾ നഷ്ടത്തിലുമാണ് അവസാനിച്ചിരിക്കുന്നത്. Bajaj Finserv, S B I Life, H D F C H D F C Life, L T I, Mindtree ഈ നാല് സ്റ്റോക്കുകളാണ് പ്രധാനമായിട്ടും നിഫ്റ്റിയെ മുന്നോട്ട് നയിച്ചതെങ്കിൽ B P C L, H C L Tech, Maruti, Asian Paints ഇത്രയും ഈ സ്റ്റോക്കുകളാണ് പ്രധാനമായിട്ടും ബാങ്ക് നിഫ്റ്റിയെ ബാക്കോട്ട് വലിച്ചിരിക്കുന്നത്. അതിൽ മുപ്പത്തിമൂന്ന് സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് അവസാനിച്ചത്. അതുകൊണ്ട് തന്നെ നിഫ്റ്റിയും ഇന്ന് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഒരു വീക്ക്ലി പെർഫോമൻസ് അഞ്ച് ട്രേഡിംഗ് ഡേയ്സിൽ നോക്കുകയാണെങ്കിൽ നാനൂറ്റി പന്ത്രണ്ട് പോയിൻറ്റിൻ്റെ ഒരു ഗ്രോത്താണ് നിഫ്റ്റിയിൽ ഉണ്ടായിട്ടുള്ളത്. One point eight nine percentage ആണ് ഒരാഴ്ച കൊണ്ട് കിട്ടിയിരിക്കുന്നത്. എന്നാൽ അതേസമയത്ത് ഈ മാ ഈ മാസത്തെ ഫെബ്രുവരി മാസത്തിൽ നാനൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റിൻ്റെ അഥവാ വൺ പോയിൻറ്റ് നയൻ എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റാണ് നിഫ്റ്റി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ത്യ വിക്സ് താഴോട്ട് താഴോട്ട് വന്ന് ഇപ്പോൾ പതിനാല് പോയിൻറ്റ് ഒൻപത് ഏഴിലെത്തിയിട്ടുണ്ട്. ഒന്ന് പോയിൻറ്റ് അഞ്ച് ഒന്ന് ശതമാനമാണ് ഇന്ന് കുറഞ്ഞിരിക്കുന്നത്. നിഫ്റ്റിയുടെ സി പി ആർ ഇന്ന് വൈഡായിരുന്നു. അതുപോലെ ഇന്ന് price action C P R cross ചെയ്തിട്ടില്ല. ഒരു വിർജിൻ സി പി ആർ ആണ് ഇന്നുള്ളത്. സോ വരും ദിവസങ്ങളിൽ നോക്കാം എങ്ങനെയാണ് പോകുന്നത് എന്ന്. ഇനി എന്താ പറയുക, ഇൻഡൈസസ് നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി ഇന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് പോയിൻറ്റ് നഷ്ടത്തിൽ നാൽപ്പത്തി ആറ് എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് അവസാനിച്ചത്. ഫിൻ നിഫ്റ്റി നാൽപ്പത് പോയിൻറ്റ് നഷ്ടത്തിൽ ഇരുപത് അറുന്നൂറ്റി എഴുപത്തി ഏഴിലാണ് അവസാനിച്ചിരിക്കുന്നത്. സെൻസെക്സ് ഇരുന്നൂറ്റി അമ്പത്തൊന്ന് പോയിൻറ്റ് നഷ്ടത്തിൽ എഴുപത്തി മൂന്ന് നൂറ്റി നാൽപ്പത്തി മൂന്നിലാണ് അവസാനിച്ചിരിക്കുന്നത്. ഇനി മിഡ് ക്യാപ്പ് മാത്രമാണ് മുപ്പത്തി അഞ്ച് പോയിന്റ് ലാഭത്തിൽ പതിനൊന്ന് പൂജ്യം അറുപത്തിയേഴിലാണ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. എന്തായാലും മിഡ് ക്യാപ്പ് വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു ഇൻഡെക്സ് തന്നെയാണ്. ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് എഴുപത്തി ഏഴ് പോയിൻറ്റ് ഒന്ന് ഡോളറായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഗോൾഡിൻ്റെ റേറ്റ് ആണെങ്കിൽ നല്ല രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഇന്നലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡോളർ ഉണ്ടായത് രണ്ടായിരത്തി മുപ്പത്തിനാല് ഡോളറായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. U S D I N R rate ചെറിയ രീതിയിൽ സ്ലിപ്പായിട്ടുണ്ട്. ഇന്നലെ എൺപത്തിരണ്ട് രൂപ എൺപത്തി അഞ്ച് പൈസ ഉണ്ടായിരുന്ന U S D I N R rate എൺപത്തിരണ്ട് രൂപ തൊണ്ണൂറ്റിനാല് പൈസയായിട്ട് മാറിയിട്ടുണ്ട്. എന്നാലും ചെറിയ രീതിയിൽ ഒന്ന് സ്ലിപ്പായിട്ടുണ്ട്. Then institutional data നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് പതിനയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടിയുടെ ബൈങ്ങും പതിനാലായിരത്തി നാനൂറ്റി എഴുപത് കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് എണ്ണായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് കോടിയുടെ ബൈങ്ങും എണ്ണായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒൻപത് കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി നൂറ്റി എഴുപത്തിയാറ് കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് കാഴ്ചവെച്ചത്. ഓൾ ടുഗദർ നോക്കുകയാണെങ്കിൽ ആയിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് ഇന്ന് മാർക്കറ്റിൽ സംഭവിച്ചിരിക്കുന്നത്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് പതിനയ്യായിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് കോടിയുടെ സെല്ലിംഗ് ആണ് നടത്തിയിരിക്കുന്നത് ഈ മാസം. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണെങ്കിൽ ഇരുപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് ഈ മാസം നടത്തിയിരിക്കുന്നത്. ഓൾ ടുഗദർ അയ്യായിരത്തി അറുപത്തി എട്ട് കോടി രൂപ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് നിക്ഷേപം ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഭാഗത്തു നിന്നും നിക്ഷേപം വന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സെക്ടറൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഇന്നൊരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസാണ്. Nifty media, realty, pharma, auto services ഈ അഞ്ചെണ്ണമാണ് ഇന്ന് ഗ്രീനിൽ അവസാനിച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം തന്നെ പോസി നെഗറ്റീവിലാണ് അവസാനിച്ചത്. ഫാർമ ബീസ്, ഓട്ടോ ബീസും ഇന്ന് പോസിറ്റീവിൽ അവസാനിച്ചപ്പോൾ I T Bs, Nifty Bs, bank Bs, gold Bs ഇതെല്ലാം തന്നെ ഇന്ന് നെഗറ്റീവിലാണ് അവസാനിച്ചിട്ടുള്ളത്. മേജർ സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ ആസ്ട്രൽ ഇന്ന് ഫൈവ് പോയിൻറ്റ് സിക്സ് നയൻ പെർസെൻറ്റേജിൻ്റെ ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തിയപ്പോൾ Bank of Baroda two point three nine പെർസെൻറ്റേജിൻ്റെ highest ലോസും Indian മാർക്കറ്റിൽ രേഖപ്പെടുത്തി. Astral Indhotel, Godrej Properties, Bandhan Bank, Balakrishna Industries, Chola Finance, Shriram Finance, I D F C First Bank, I E X, Bajaj Fin Services, S B I Life, Cummins India ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന ലാഭം നേടിയപ്പോൾ Bank of Baroda, Hind Petro, Trent, Aster D M, B P C L, Muthoot Finance, H C L Tech, Maruti, Punjab National Bank, Vedanta Limited, Concor, Asian Paint ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന നഷ്ടവും ഇന്ത്യൻ മാർക്കറ്റിൽ രേഖപ്പെടുത്തി. എൻ എസ് സി മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് സ്റ്റോക്കുകൾ ഉയർ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ ആയിരത്തി ഇരുപത്തിയാറ് സ്റ്റോക്കുകൾ ഇന്ന് നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റിയുടെ P C R one point zero two ആയിട്ട്, അതായത് ബുള്ളിഷ് മോഡിൽ തന്നെ തുടരുകയാണ്. ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി പതിമൂന്നിൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടുന്ന് നാല് പോയിന്റ് ഡിഫറൻസിൽ ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി പതിനേഴിലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ ഈ അഞ്ച് ദിവസത്തെ ഫ്യൂച്ചർ പ്രൈസുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് സൈഡ് വൈസാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറിലാണ് എഴുപത് ലക്ഷം കോള് റൈറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇരുപത്തിരണ്ടായിരത്തി എൺപത്തി എട്ട് ലക്ഷം പുട്ടും റൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബാങ്ക് നിഫ്റ്റിയുടെ P C R point eight one ആണ്, ഒരു സൈഡ് വൈസ് അല്ലെങ്കിൽ ന്യൂട്രൽ എന്ന മോഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നാൽപ്പത്തി ആറ് എണ്ണൂറ്റി പന്ത്രണ്ടിൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് പന്ത്രണ്ട് പോയിന്റ് താഴെ നാൽപ്പത്തി ആറ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. ഫ്യൂച്ചറിൻ്റെ പ്രൈസ് കഴിഞ്ഞ അഞ്ച് ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ സൈഡ് വൈസ് അല്ലെങ്കിൽ ന്യൂട്രലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി ഏഴായിരത്തിൽ മുപ്പത്തി അഞ്ച് ലക്ഷം കോൾ റൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നാൽപ്പത്തി ആറായിരത്തിൽ പതിനേഴ് ലക്ഷം പുട്ടും റൈറ്റ് ചെയ്തിട്ടുണ്ട്. സോ കോളാണ് കൂടുതൽ റൈറ്റിംഗ് നടന്നിട്ടുള്ളത്. നിഫ്റ്റിയിലാണെങ്കിൽ നേരെ തിരിച്ചാണ്, പുട്ടാണ് കൂടുതൽ റൈറ്റിംഗ് നടത്തിയിട്ടുള്ളത്. നോക്കാം വരുന്ന ദിവസങ്ങളിൽ മാർക്കറ്റ് എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു എന്നുള്ളത്. ഈവൻസും റിസൾട്ട് ഒന്നും തന്നെ നാളത്തേക്കുള്ളത് ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. അതെല്ലാം നിങ്ങൾ കാണുന്നത് ഇന്നലത്തെ ഇതാണ്. ഈവൻസിന് തിങ്കളാഴ്ചയാണുള്ളത്. അപ്പോൾ അത് ഞായറാഴ്ച മാത്രമേ അപ്ഡേറ്റ് ആവുകയുള്ളൂ. ഇനി ഞങ്ങളുടെ ട്രേഡിലേക്ക് വരികയാണെങ്കിൽ നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ട് രൂപയുടെ അഥവാ പോയിൻറ്റ് സെവൻ വൺ പെർസെൻറ്റേജിൻ്റെ ഒരു പ്രോഫിറ്റ് മാത്രമാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. നിഫ്റ്റിയിൽ ഇന്ന് പ്രോഫിറ്റ് ഒന്നും തന്നെ ഇല്ല. Then നിഫ്റ്റിയിൽ ഇന്ന് ട്രേഡുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ബാങ്ക് നിഫ്റ്റിയിൽ ടു പോയിൻറ്റ് വൺ പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റാണ്. ഫിൻ നിഫ്റ്റിയിൽ ബ്രേക്ക് ഈവൻ ആയതേ ഉള്ളൂ. മിഡ് ക്യാപ്പിൽ ത്രീ പോയിൻറ്റ് വൺ പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റ് ഉണ്ട്. സെൻസെക്സിൽ വൺ പോയിൻറ്റ് ടു പെർസെൻറ്റേജിൻ്റെ ലോസ് ആണ് ഉണ്ടായിരിക്കുന്നത്. അതേപോലെ സ്റ്റോക്ക് ഓപ്ഷൻസിൽ ഇന്ന് എന്താ പറയുക, രണ്ട് ട്രേഡുകളിൽ കറക്റ്റായിട്ട് ഒരെണ്ണത്തിൽ രണ്ടായിരം രൂപ പ്രോഫിറ്റ് കിട്ടി, മറ്റൊന്നിൽ രണ്ടായിരം രൂപ ലോസായി. അങ്ങനെ ഇന്ന് പ്രത്യേകിച്ച് പ്രോഫിറ്റ് ഓർ ലോസ് ഇല്ലാതെ അവസാനിച്ചു എന്ന് പറയാം. ഈ മാസം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ twenty twenty three point nine one പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റാണ് book ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇവിടെ മൊത്തത്തിൽ മുന്നൂറ്റി അമ്പത്തിയേഴ് ട്രേഡുകളാണ് ഈ മാസം ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. One is to one point four five എന്ന റിസ്ക് റിവാർഡ് റേഷ്യോ ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇനി ഇന്നത്തെ റാസ് ലെവൽസ് നോക്കുകയാണെങ്കിൽ സെൻസെക്സിൽ ഇന്നലെ ഘോരഘോരം പ്രസംഗിച്ചതുപോലെ വലിയ സംഭവങ്ങൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ അത് ഒന്നും തന്നെ സംഭവിച്ചില്ല എന്ന് പറയാം. കാരണം ഇന്ന് സൈഡ് വേസ് പോയിട്ട് ഹെവി മെൽറ്റിംഗ് ആണ് സംഭവിച്ചുകൊണ്ടിരുന്നത്. സോ ഇന്നലത്തെ യെസ്റ്റർഡേ ഹൈയുടെ അവിടെ കിടന്നത് ഇറങ്ങി റാസ് ലെവൽസിൻ്റെ ആർ വണ്ണിലേക്ക് വന്ന് അവിടെ കിടന്ന് അവസാനിച്ചു എന്ന് പറയാം. കാരണം ഇന്ന് പുട്ടായാലും കോളായാലും ബൈ ചെയ്തവർക്ക് നഷ്ടമാണ്, പക്ഷെ സെല്ല് ചെയ്തവർക്ക് ഇന്ന് ഹ്യൂജ് പ്രോഫിറ്റ് ഉണ്ടായിരുന്നു. കാരണം മോർണിംഗിൽ ഉണ്ടായിരുന്ന ലെവലിൽ നിന്ന് ഒരു പരിധിവരെ ചെറിയ രീതിയിൽ താഴോട്ട് വന്നിട്ടുണ്ട്. പുട്ട് സെല്ല് ചെയ്തവർക്ക് എന്താ പറയുക, ലോസ് ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. കാരണം ഹെവി മെൽറ്റിങ് നടന്നിട്ടുണ്ടാവും. അപ്പോൾ അവരുടെ ലോസ് അതിനകത്ത് പുട്ട് സെല്ല് ചെയ്തവർക്ക് ശരിക്കും ലോസ് ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷെ കോള് സെല്ല് ചെയ്തവർക്ക് നല്ല രീതിയിൽ ഇന്ന് പ്രോഫിറ്റ് വന്നിട്ടുണ്ടാവും. കാരണം മെൽറ്റിങ് പ്ലസ് ഒരു ഡൗൺ മൂവ്മെൻറ്റും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം പ്രോഫിറ്റ് അതിൽ അവർക്ക് വന്നിട്ടുണ്ടാവും രാവിലെ തന്നെ കോള് സെല്ല് ചെയ്തവർക്ക്. സോ എന്തായാലും ഇന്നൊരു ദിവസം അങ്ങനെ കഴിഞ്ഞു പോയി. ഇനി നമുക്ക് ഓവറോൾ മാർക്കറ്റിൻ്റെ ഒരു പാറ്റേൺ നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ ഇന്നൊരു എന്താ പറയുക, ഒരു ഹയർ സൈഡിൽ ഓപ്പണായി എന്നിട്ട് താഴോട്ട് വന്നു. അതായത് ഇൻസ്റ്റിറ്റ്യൂഷൻസ് മാർക്കറ്റിനെ പൊക്കിവിടാൻ ആഗ്രഹിച്ചു, റീറ്റെയിലേഴ്സ് അല്ലെങ്കിൽ ലൈവ് മാർക്കറ്റ് പാർട്ടിസിപ്പൻസ് മാർക്കറ്റിനെ വലിച്ച് താഴോട്ടും കൊണ്ടുവന്നു. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടുത്തെ ക്ലോസിംഗ് കണ്ട് എക്സാക്ട്ലി ഇരുപത്തി ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് നമ്മുടെ മന്ത്ലി റാസ് ലെവൽസിൽ എക്സാക്ട്ലി അവിടെയാണ് പോയിട്ട് അത് അവസാനിച്ചിരിക്കുന്നത്. ഇന്ന് ഓൾമോസ്റ്റ് ഒരു ബെയറിഷ് മരബോസു ആണ് വന്നിട്ടുള്ളത്. അതായത് വിക്കില്ലാത്ത ക്യാൻഡിലാണ് ഇന്ന് വന്നിട്ടുള്ളത്. നോർമലി അത് ഭയങ്കരമായിട്ട് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. നോക്കാം വരുന്ന ദിവസം, കാരണം രണ്ട് ദിവസം ഹോളിഡേയ്സ് കഴിഞ്ഞിട്ടാണ് ഇനി ട്രേഡേഴ്സ് വരേണ്ടത്. അപ്പം ആ സമയത്തേക്ക് അവരുടെ മൈൻഡ് സെറ്റൊക്കെ ഒന്ന് മാറി വേറൊരു ചിന്താഗതിയിലായിരിക്കും മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യുക. അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ന്യൂസൊക്കെ വന്നിട്ട് അതിൽ അവരുടെ മൈൻഡ് സെറ്റിൽ മാറ്റം ഉണ്ടാവും. ഇവിടെ അതുപോലെ എന്താ പറയുക, സെൻസെക്സിലും ക്ലിയർലി ഒരു ബെയറിഷ് ക്യാൻഡിലാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഹയർ സൈഡിൽ ഓപ്പണായിട്ട് അവിടെ നിൽക്കുന്നു. ഇനി എന്താ പറയുക, മിഡ് ക്യാപ്പ് നോക്കുകയാണെങ്കിൽ മിഡ് ക്യാപ്പ് ഈ മാസത്തെ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ട് അവിടെ നിന്ന് റിജക്ഷൻ വന്നിട്ട് എത്ര മനോഹരമായിട്ടാണല്ലേ ഇത്. ഞാൻ ഇവിടെ മിനിഞ്ഞാന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ വരെ വന്ന് ഇന്ന് എക്സാക്ട്ലി അത് ടച്ച് ചെയ്തു, പ്രോപ്പർലി അവിടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി ചാൻസ് കൊടുത്തു, എന്നിട്ട് തിരിച്ചിറങ്ങി വന്നു. What A beautiful movement അല്ലേ. തീർച്ചയായിട്ടും റാസ് ലെവൽസിൻ്റെ പ്രാധാന്യങ്ങൾ മനസ്സിലാക്കാൻ ഇതൊക്കെ ബെസ്റ്റ് ഉദാഹരണങ്ങളാണ്. നിങ്ങൾ ഇന്നത്തെ ഹൈ എടുത്ത് നോക്കൂ, പതിനൊന്ന് ഒരുന്നൂറ്റി പതിമൂന്നാണ് ഈ മാസം അച്ചീവ് ചെയ്യേണ്ട ടാർഗറ്റ്. സോ അത് ഇന്ന് ഹൈ പോയിരിക്കുന്നത് പതിനൊന്ന് ഒരുന്നൂറ്റി പത്തൊമ്പതാണ്. ഇനി മാർക്കറ്റ് മുകളിലോട്ട് പോകുമോ താഴോട്ട് പോകുമോ എന്നുള്ളത് നമ്മുടെ മുന്നിലൊരു വിഷയമല്ല. കാരണം ഈ മാസം ഫെബ്രുവരി മാസത്തിലേക്ക് അത് ഓടേണ്ട അത്രയും ദൂരം ഓടിക്കഴിഞ്ഞു എന്നാണ് പറയാനുള്ളത്. അതിനുശേഷം അതെങ്ങോട്ട് പോയാലും ബാക്കി അടുത്ത മാസത്തേക്കുള്ളതാണ്. സോ അത് ആ സമയത്തേക്ക് നോക്കാം നമുക്ക്. ഇനി ഫിനാൻസ് സെക്ടറിലേക്ക് വരികയാണെങ്കിൽ ഫിൻ ബാങ്ക് നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയിൽ ക്ലിയർലി ഒരു ബെയറിഷ് മൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നോ ട്രേഡ് സോണിലാണ് വന്ന് നിൽക്കുന്നത്. നോർമലി നോ ട്രേഡ് സോൺ, അതായത് മന്ത്ലി നോ ട്രേഡ് സോൺ ഇത് ഈ ഒരു സോണാണ്. അതിൻ്റെ ഇടയിൽ ബ്രേക്ക് ഡൗൺ ലെവലിൽ സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ച് ചെറുതായിട്ടൊരു സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് എങ്ങോട്ടും പോവാം, ഇങ്ങോട്ട് പോകുന്നെങ്കിൽ ഇങ്ങോട്ട് പോവാം, അങ്ങോട്ടും പോവാം. ഈ താഴോട്ട് പോകുന്നുണ്ടെങ്കിൽ കുറേ ദിവസം അത് സൈഡ് വൈസ് മൂവ്മെൻറ്റ് തന്നിട്ടേ താഴോട്ട് പോവുള്ളൂ. കാരണം മന്ത്ലി സി പി ആർ ആണ് അതിൻ്റെ ഇടയ്ക്ക് കിടക്കുന്നത്. മുകളിലോട്ടാണ് പോകുന്നതെങ്കിൽ ക്ലിയർലി അത് കുറച്ചധികം ദൂരം ഓടാൻ സാധ്യതയുണ്ട്. കാരണം ഫെബ്രുവരി മാസത്തിൽ നാൽപ്പത്തി ഏഴ് എഴുന്നൂറ്റി അറുപത്തിരണ്ട് വരെയും അത് പോകേണ്ടതായിട്ടുണ്ട്. ഇതുവരെയും ആ ഒരു ലെവൽ ടച്ച് ചെയ്തിട്ടില്ല. ഹൈ പോയിരിക്കുന്നത് നാൽപ്പത്തി ഏഴ് മുന്നൂറ്റി അറുപത്തൊമ്പതാണ്. നാനൂറ് പോയിൻറ്റ് കൂടി അവിടെ നമുക്ക് തരാനുണ്ട്. അത് ക്ലിയർലി ടാർഗറ്റ് അച്ചീവ് ചെയ്യാനുണ്ട്. സോ ആ ഒരു പോയിൻ്റ് കൂടി കിട്ടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി ഇവിടെ ഫിൻ നിഫ്റ്റിയിലേക്ക് നോക്കുകയാണെങ്കിൽ ഫിൻ നിഫ്റ്റിയിൽ എന്താ പറയുക, ഒരു ഹയർ സൈഡിൽ ഓപ്പണായിട്ട് താഴോട്ട് വന്നു എന്നുള്ളതാണ് സത്യം. നോ ട്രേഡ് സോണിൽ നിന്ന് റിജക്ഷൻ വന്നു. അതായത് ബ്രേക്ക് ഔട്ട് ലൈൻ ക്രോസ് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷെ അവിടെ നിന്ന് ക്ലിയർലി മാർക്കറ്റിനെ തള്ളി താഴെ കൊണ്ടുവന്നിട്ടുണ്ട്. സി പി ആറിലാണ് ഇപ്പോൾ കിടന്ന് കളിക്കുന്നത്. സോ ഫർദർ താഴോട്ട് പോകുമോ മുകളിലോട്ട് പോകുമോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് ലൈവ് മാർക്കറ്റിൽ നോക്കി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇന്നത്തേക്ക് ഞാൻ ഇത്രയും കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് ഞാൻ ഇന്നിപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾക്കുള്ള മറുപടി ഇന്ന് ഞാൻ ഒഴിവാക്കിയിരിക്കുകയാണ്. കാരണം സമയം ലേറ്റായതുകൊണ്ട് തന്നെ അത് കേൾക്കാനുള്ളൊരു മാനസികാവസ്ഥയിലായിരിക്കില്ല ആരും തന്നെ. സോ നമുക്ക് കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് തിങ്കളാഴ്ച കണ്ടുമുട്ടാം. അതുവരെയും ടേക്ക് കെയർ ആൻഡ് ബൈ.